എനിക്ക് പ്രശ്നമുള്ള ആന ഇഷ്ടം. ഞാൻ അങ്ങനെയുള്ള ആനയ്ക്ക് പോകാറുള്ളൂ. പിന്നെ വഴക്കുള്ള ആന കയറുമ്പം ഒരു നല്ല മൂടാണ്. അതിനെ അഴിച്ചു വിട്ട പ്രശ്നമാണ്. അത് നല്ലൊരു മുതലാണ്.
മുതലാണ്.
തെറ്റുമ്പോ പിടിക്കുന്നവനാണ് ആനക്കാരൻ.
അതെ.
എനിക്കത് ഇഷ്ടമല്ല.
ഉം.
അഴിച്ചു വിട്ട് മർദ്ദിക്കുന്നത് തിരിച്ചു ചെയ്യണം.
ഉം. ആനക്കാരൻ എന്താണെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. അത്
അത് കൊലയാന ചേച്ചി, അത് കൊല്ലുന്ന ആന.
കൊലയാന, കൊല്ലുന്ന. എന്നിട്ട് വിനായകനിൽ കയറി. വിനായകൻ അന്ന് ഇന്നും വാശി ഏർ നല്ല കൂട്ടുള്ള ടീമാണ്.
അവൻ വേറെ മൂടാ.
എങ്ങനെ ഉണ്ടായിരുന്നു വിനായകൻ?
സൂപ്പറായിരുന്നു. ഞാൻ കുമ്പിലേ കയറി കിടക്കുമായിരുന്നു അതിന്.
കൊമ്പിൽ കയറി കിടക്കും. ആ,
ആന്ന് ചേച്ചി, ഒറ്റയ്ക്കായിരുന്നു കൈകാര്യം ചെയ്തത്.
അതെല്ലേ. അപ്പൊ ആ സമയത്ത് അപ്പൊ വിനായകൻ കഴിഞ്ഞ് നേരെ പോയത് ആ, അടാട്ട് പരമൂലിക്ക.
ഞാനെടുത്ത് വെച്ച് നോക്കും. അടാട്ട് പരമാന.
ആ.
അത് കഴിഞ്ഞിട്ട് എസ് കെ നീലകണ്ഠനാന, ഏഴുപേരെ കൊന്നാന.
ഉം ഉം. ഉം.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആന അടാട്ട് പരമാനായിരുന്നു.
agori പരമേശ്വരൻ.
ഉം.
എന്തായിരുന്നു അവൻ ഇഷ്ടപ്പെടാൻ കാരണം?
സൂപ്പറാണ്, ഭയങ്കര തെറ്റൊക്കെ എന്നെ മേളിൽ ചാലക്കി ചെയ്യാത്ത പരിപാടിയൊന്നുമില്ല.
സൂപ്പറാണ്.
എന്റെ കാലിന്റെ തൊലി മൊത്തം കളഞ്ഞതാ, രണ്ട് കാലിന്റെ. അവൻ ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങനെ.
അത് അതിന് അതിന്റെ ഓർമ്മയാണോ ഈ കാണുന്നത്?
ആ.
അതെന്തായിരുന്നു അങ്ങനെ ഒരു കാരണം?
ആന തെറ്റും,
തെറ്റും, പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല.
ഇല്ല, ഒരു കാരണമില്ല.
ഓ,
ഉം.
അല്ല, ഈ ഏഹ്, പരമു ആനയിൽ എത്ര നാള് അഭിലാഷേട്ടൻ നിന്നിട്ടുണ്ട്?
ഒരു വർഷം.
ഒരു വർഷം. അപ്പൊ എന്തുകൊണ്ടാണ് പ- അപ്പൊ ആൾക്കാർ പറയുണ്ടായിരുന്നു ഈ ആനയിൽ കേറുമ്പോ എടാ വേണ്ട അഭിലാഷേ, ആന പ്രശ്നാടാന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ടോ കൂട്ടുകാര്?
എനിക്ക് പ്രശ്നമുള്ള ആന ഇഷ്ടം. ഞാൻ അങ്ങനെയുള്ള ആനയ്ക്ക് പോകാറുള്ളൂ.
അതെ, അത് ആ ചോദ്യത്തിന് എന്റെ ചോദ്യത്തിനുള്ള കൃത്യമായ മറുപടി ഒരു ഇതിൽ തന്നെ പറഞ്ഞു. എനിക്ക് അതേ ഇഷ്ടമുള്ളൂ അല്ലെ?
ഞാൻ അങ്ങനെ പ്രശ്നമുള്ള ആന മാത്രമേ കിട്ടാറുള്ളൂ. അണ്ണെടുത്ത് വെച്ച് നോക്ക്, അങ്ങനെയുള്ള ആനയെ കിട്ടത്തുള്ളൂ എനിക്ക്.
ആ. ഉം.
പിന്നെ വഴക്കുള്ള ആന കയറുമ്പം ഒരു നല്ല മൂടാണ്.
അതെ.
എന്ന് പറഞ്ഞാൽ ഒരു ഹാപ്പിനെസ് ആണ്. ആന എപ്പോഴും ചെയ്യും ചെയ്യും എന്നൊരു ചിന്ത നമുക്കുണ്ട്.
ആ, മറ്റേതാകുമ്പോ നമുക്ക് ഇല്ല എന്താണ്ടാവാന്നുള്ളത് പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പൊ ഈ പരമൂനെ നമ്മൾ കൊണ്ടുപോണ സമയത്ത് ഉത്സവങ്ങൾക്കൊക്കെ എങ്ങനെയാണ് അവൻ?
ആ, അടിപൊളിയായിരുന്നു, ആ, കുഴപ്പമൊന്നുമില്ല.
അവിടെയൊക്കെ നിന്നോളും. ഉം. എപ്പോഴാണ് ആന ഈ പറഞ്ഞ വയലന്റ് സ്വഭാവം? തറയിലാണോ അല്ലെങ്കിൽ പുറത്താണോ?
അതിനെ അഴിച്ചു വിട്ട പ്രശ്നമാണ് അത്.
അഴിച്ചു വിട്ടാ പ്രശ്നമാണ്.
പ്രശ്നമാണ്. ആന നല്ലൊരു മുതലാണ് അത്.
മുതലാണ്. ഉം.
പക്ഷെ ചരിഞ്ഞു പോയി.
ചെരിഞ്ഞു പോയി. അതെ, നല്ലതിന് ആയുസ് എത്തില്ല എന്ന് പറഞ്ഞ പോലെയാ.
എല്ലാം കൊണ്ടും അത്ര ആനയല്ലേ, അതിന് ഒന്നിനും കുറവില്ല.
അതെ.
അതിന് നല്ല അടിപൊളി ആനയായിരുന്നു.
ഉം. ഉം.
പിന്നെ അവര് ഇപ്പൊ ഇതിന്റെ കൊമ്പൻസ് എടുത്തിട്ടാണ് ചരിഞ്ഞു പോയത്.
ഉം. ഓ.
നല്ല ആനയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആനയാണ്. എന്നെ വെച്ചോണ്ട് ആന ഒരുപാട് പരിപാടി കാണിച്ചിട്ടുണ്ട് പൊക്കത്ത് വെച്ചോണ്ട്.
ഉം.
ഞാൻ മൂന്നാൽ മൂന്ന് നാല് പ്രാവശ്യം ആനയുടെ മേലെ ചാടിയിട്ടുണ്ട്.
ചാടിയിട്ടുണ്ട്.
ഉം.
പിന്നെ ഇതെങ്ങനെയാ അവനെ തളച്ചിരുന്നത്?
ചങ്ങലുള്ളൂ കിട്ടും.
ഉം. അവിടെ നിക്കും, പിന്നെ ശല്യമില്ല.
അങ്ങനല്ലേ ചെയ്ത് സംഭവം.
ആ.
ആനയല്ലേ അത്, കുറച്ച് സമയത്തിനുള്ള ഒരു ഇത് ദേഷ്യം, ആ ദേഷ്യം കുറച്ച് സമയം കഴിയുമ്പോൾ മാറും.
ആ. ഒരു ഇത്. ആ. അത് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട അവന്, ഒന്നുമില്ല.
ഇല്ല,
നമ്മളെപ്പോഴും ഇങ്ങനെ എന്താ പറയാ അലേർട്ടായിട്ടിരിക്കൂല ഇവന്റെ കാര്യത്തില്.
ആ അല്ല,
എപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഓരോന്ന് കാണിക്കണേന്നുള്ളൊരു ശരി അഭിലാഷേട്ടാ, അങ്ങനെയല്ലേ?
അതിനെ അഴിച്ചു വിട്ട എപ്പോഴും മൈൻഡ് മൊത്തം ആന തെറ്റും തെറ്റും എന്നുള്ള ചിന്തയാ.
ഓ.
പൊക്കത്താ എപ്പോഴും.
ഉം ഉം.
ആനയുടെ പൊക്കത്താണ് എനിക്ക് ജോലി.
ഉം.
ആദിവാസി രായേട്ടനാണ് ആനയുടെ ഒന്നാന പാപ്പാൻ.
ആ. ആ.
ഞാൻ കൂട്ടത്തിൽ പുള്ളിയുടെ കൂട്ടത്തിലാണ് നിൽക്കുന്നത്.
ഉം ഉം.
രാവിലെ ആന തറയിന്ന് അഴിച്ചു വിടുമ്പോ തന്നെ മേളിൽ കയറും.
ഉം.
പിന്നെ പണി കഴിഞ്ഞ് ഒരു മണിയാകുമ്പോൾ ഇറങ്ങത്തുള്ളൂ.
ഉം ഉം.
പത്ത് മണിക്ക് കാപ്പി കുടിക്കാൻ ഇറങ്ങും.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും കയറും. ഒരു മണിയാകുമ്പോൾ ഒരു മണി വരെ പണിയത്തുള്ളൂ ആന.
ഉം.
ആ ഒരു മണി കഴിയുമ്പോൾ ഒരു മണിയാകുമ്പോൾ ആന സ്വന്തമായിട്ട് പണി നിർത്തും.
ഓ, ആനയായിട്ട് തന്നെ നിർത്തും, മതി, റെസ്റ്റ് എടുക്കട്ടെ ഞാൻ. ആ.
അല്ല അങ്ങനെയാണ്, അത്ര സീ സീനാണ്.
ഉം. സീനാണ്. പിന്നെ എപ്പോഴാ പിന്നെ അടുത്തത് കേറുക?
പിറ്റേന്ന്
ഓ, ഒരു മണി ഒരു മണി കഴിഞ്ഞാ കഴിഞ്ഞു, പണി കഴിഞ്ഞു. ഓ ഓ.
കഴിഞ്ഞു ഒരു മണി വരെ പണിയത്തുള്ളൂ. നമ്മളാ മറ്റേ വാച്ച് നോക്ക് കാട്ടി കറക്റ്റ് ആണ് ആന പണി നിർത്തും.
അതെ അല്ലേ? പണിസ്ഥലത്തൊക്കെ എങ്ങനെയായിരുന്നു അവൻ?
അത് തെറ്റും.
തെറ്റും. ആ, അവിടെയും തെറ്റും.
ആ തെറ്റും.
ഓ, ഒറ്റ വാക്കെന്ന് പറയാനുള്ളൂ, തെറ്റ് എന്നുള്ളൊരു വാക്ക് മാത്രമേ ഉള്ളൂ.
അവൻ നല്ല നല്ല പിടിയാനയ്ക്കും കൊമ്പനാനയ്ക്കും ഉണ്ടായ നല്ല ഒന്നാം തരം കുട്ടിയാണ് അവൻ. അതിൻ്റെതായ ജോലി അവൻ കാണിക്കും,
കാണിക്കുന്നുണ്ട്.
അതിനകത്ത് മാറ്റമില്ല.
അന്ന് കാലത്തൊക്കെ നമ്മൾ പറയും, ഇന്ന് ഫാൻസ് എന്ന് പറയും, അന്നുണ്ടാവും ഈ ആനപ്രേമികളല്ലേ, ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആനയായിരിക്കുമല്ലേ പരമു.
പിന്നെ തീർച്ചയായിട്ടും
പക്ഷെ ആരും വന്ന് പെട്ടെന്ന് അങ്ങോട്ട് സ്നേഹം കാണിക്കില്ല, കാരണം ആ ഒരു സ്വഭാവം ഉള്ളത് കൊണ്ട്. ശരിയല്ലേ?
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ അഭിലാഷേട്ടന് സമാധാനമായിരുന്നു, അല്ലെങ്കിൽ ആ ഒരു ചട്ടക്കാർക്ക് സമാധാനം ഉണ്ടായിരുന്നു.
ഇല്ല, നമ്മൾ ആനടുത്ത് ആരും വരത്തില്ല.
ആ, അതാ ഞാൻ പറഞ്ഞേ.
നമ്മള് ആനടുത്ത് ആരും വരാറും അങ്ങനെയൊന്നുമില്ല.
ആ.
അന്ന് ആന നിൽക്കുന്നത് അടാട്ട് മനയില.
ഓ.
അടാട്ട് മനയെന്നാണ്, മനയിലാണ് നിൽക്കുന്നത്.
മന ആ. ഉം.
തമ്പുരാന്റെ ആന നിൽക്കുന്നത് ആലത്തൂരാണ്.
ആ ആ.
പണി അവിടെയാണ്, ആലത്തൂര് ഭാഗത്താണ് പണി.
ഉം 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 ഉം.
മലമ്പുഴ ഡാം, മലമ്പുഴ, ആലത്തൂര്, ഇങ്ങനെ അവിടെ പണിയും കാര്യങ്ങളൊക്കെ.
ആലത്തൂര് ആ. ഉം
ഡെയിലി പണിയാണ്, ഡെയിലി പണിയാണ്.
ഉം.
ഉം.
എത്ര നാള് നിന്നു പരമൂല്?
ഒരു വർഷം കണ്ടിന്യൂ ആയിട്ട് ഒരു വർഷം നിന്നു.
ഒരു വർഷം നിന്നു.
എന്നിട്ട് പിന്നെ മാറിയിട്ട് വീണ്ടും വീണ്ടും പോയി.
വീണ്ടും വന്നു. അതെത്ര നാള് നിന്നുണ്ടാവും?
മാറി തിരിഞ്ഞോട്ടാണെങ്കിൽ രണ്ടു വർഷം പണി എടുത്തിട്ടുണ്ട്.
ഉം.
ഉം.
അഭിലാഷേട്ടനൊരു അപകടം പറ്റിയെന്ന് പറഞ്ഞില്ലേ പരമൂലിന്റെ കയ്യിൽ നിന്ന്, അതെന്തായിരുന്നു കാരണം? ഓർമ്മയുണ്ടോ അതൊക്കെ?
അപകടം ആന എന്നെ അടിച്ചു കളഞ്ഞിട്ടുണ്ട്
അടിച്ചു കളഞ്ഞു.
മേളിൽ നിന്ന്.
ആ, വല്ല ഉത്സവത്തിനൊക്കെയാണോ?
അല്ല, പണി സമയത്ത്
അല്ല, പണി സ്ഥലത്ത്. ഉം.
അവ അടിച്ചു കളയും.
ഉം.
കുലുക്ക് ഭയങ്കര കുലുക്ക, ഇരിക്കാൻ പറ്റത്തില്ല. ഇരിക്കുന്ന സ്ഥാനം ഭയങ്കര വീതി കൂടുതലാണ്.
ഓ.
നമ്മളെ കാല് അങ്ങോട്ട് തികയത്തില്ല ആനയുടെ മേളിൽ ഇരുന്ന.
ആ. വിരിവ് എത്തില്ല.
ആ ഇരിക്കുന്ന സ്ഥാനം ഭയങ്കര വീതി കൂടുതലാണ്. പെടലിക്ക് അത് കണക്കാണ് വണ്ണ കൂടുതലാണ്.
ഉം. ഒരു നാക്കില് വേണം അപ്പൊ ഇരിക്കണമെങ്കിൽ.
അതിന് വേറെ ഗിയറുണ്ട്.
ആ, ആ ഗിയർ അറിയുന്നവർക്ക് മാത്രമേ.
ആ, അത് സെറ്റപ്പ് ഉണ്ട് ആ, ഇരിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ. ഉം.
അപ്പച്ചൻ പഠിപ്പിച്ച അതുണ്ട്.
ഓ. ഉം.
അത് സെറ്റ് കൊണ്ട് ഇരിക്കാൻ പറ്റൂ, അല്ലാതെ ഇരിക്കാൻ പറ്റത്തില്ല. നമ്മളെ കാല് ഭയങ്കര അകലെ കൂടുതലാണ് അങ്ങനെ ഈ പൊക്കത്തിരിക്കുമ്പോഴേ.
ആ. ഓ.
ഈ കൈക്കുത്തില്ലേ, കൈക്കുത്തിന് വീതി കൂടുതലാണ്, കനം കൂടുതലാണ്.
ആ. ഓ.
അപ്പൊ നമ്മളെ ഈ കാല് തികയത്തില്ല ഇരിക്കാനായിട്ട്,
ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ടാണ്.
എന്നിട്ടും അതൊക്കെ പഠിച്ച് അവനിൽ നിന്നു പോയി. ചരിഞ്ഞു എന്നറിഞ്ഞപ്പോഴൊക്കെ എന്തായിരുന്നു അവസ്ഥ?
വിഷമായിരുന്നു, നല്ല വിഷമായിരുന്നു.
നല്ല വിഷമായിരുന്നു.
കാരണം നല്ലതുപോലെ സാമ്പത്തികം ഉണ്ടാക്കുന്ന ആനയാണ്.
അതെ.
നല്ല വൃത്തിയായിട്ട് ഞാനും ആനയായിട്ട് അത്ര ഇന്റിമേറ്റ് ഒരു പരിപാടിയായിരുന്നു ഞങ്ങൾ തമ്മിൽ.
ഉം.
ഞാൻ ഏത് ആനയെ കൊണ്ട് നടന്നാലും ഞാൻ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും.
അഭിലാഷേട്ടൻ അഭിലാഷേട്ടൻ്റെതായ ഒരു മുദ്ര പതിപ്പിച്ചിട്ടാണല്ലേ ഓരോ ആനയിൽ നിന്നും ഇറങ്ങുന്നത്.
ഉം. തീർച്ചയായിട്ടും. ആ, ആ,
ശരിയല്ലേ? അതെ. ഇനി അങ്ങനെ പരമൂരിൽ നിന്ന് നേരെ പോണത് നമ്മുടെ ചെർപ്പുളശ്ശേരി നീലകണ്ഠൻ അല്ലെ? നീലകണ്ഠൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോ തന്നെ അറിയാം വഴക്ക് എന്നാണ് അല്ലെ? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെയാണ് അവനിലേക്ക് എത്തിപ്പെട്ടത്?
എന്നെ വിളിച്ച എന്നെ വിളിച്ചതാ അതില് പ്രകാശ് മുതലാളിയുടെ നിൽക്കുന്ന സമയത്ത്, വണ്ടാനാനെ നിൽക്കുന്ന സമയത്ത് എനിക്ക് അറിയാവുന്ന ആനയെ.
ഉം. ആ ആ. ആ.
അപ്പൊ എന്നെ വിളിച്ചിട്ട് ഞാൻ പോയതായിരുന്നു. ആ എന്റെ കൂടെ വന്ന ഒരാൾ മരിച്ചു പോയിരുന്നു.
ഓ.
ആന ചെയ്തിട്ടല്ല, ഈ കഴിഞ്ഞ ഇപ്പം ഒരു ഒരു മാസത്തെ അകത്തേ ഉള്ളൂ.
അല്ല. ആ. ആ.
സതീശൻ എന്ന് പറയും, പാരിപ്പള്ളി.
ആ. ആ.
അവന് ഞാനും കൂടി ആനയെ ആദ്യം അഴിക്കാൻ പോകുന്നത്.
ആ.
ഞങ്ങൾ ആനയെ അഴിച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ആയി പണിക്ക് പോയി.
ഉം.
അതും ഇതാണ് കാരണം.
ഉം.
ചെറിയ തെറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
പിന്നെ അവൻ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. തെറ്റിയ കഥയൊക്കെ ഓർമ്മയുണ്ടോ?
പിന്നെ
എന്തൊക്കെയുണ്ട് അങ്ങനെ ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുന്നത്?
എന്നെ പൊക്കത്ത് ഞാൻ അടിച്ചു കളഞ്ഞായിരുന്നു.
ഉം.
ഞാൻ വലിയങ്ങനെ തൂങ്ങി താഴെ വന്ന് വീണു.
ഉം ഉം.
സജിമോൻ, തുറവൂർ സജിമോനാ കൂടെ ഇരിക്കുന്നത്.
ഉം
ഒരു ലക്ഷം തടി പിടിച്ചാനെ വെച്ച് അടുത്ത തടിക്ക് വക്ക് കയറ്റി വെച്ചപ്പോൾ തന്നെ ഞാൻ കുലുങ്ങി.
ഉം. കുലുക്കി.
പത്തടി പൊക്കം മേളി, പത്തടി പൊക്കം ഉണ്ട് ആനയ്ക്ക്.
ഉം നല്ല പൊക്കമല്ല ആനക്ക്.
തല ഇങ്ങനെ കീപ്പോട്ട് കിടക്കുന്നത്.
ഉം.
ആന ഇങ്ങനെ ഒരു ചരുവിലാ നിൽക്കുന്നത്.
ഉം.
ഇവിടെ തന്നെ അടിച്ചാനേ കളഞ്ഞാനെ പൊക്കത്തുനിന്ന്.
ഉം.
പിന്നെ അവിടുന്ന് ആനയെ പിടിച്ച് റോപ്പ് നടയുണ്ടായിരുന്നു.
ഉം. ഉം.
റോപ്പ് എടുത്ത് കെട്ടി ആനയെ പിടിച്ച് ആന തെറ്റിപ്പോയി, കയ്യിൽ നിന്ന് പോയി.
ഉം.
പിന്നെ അവനെ പിടിച്ച പരിപാടി.
പരിപാടി എത്ര പരിപാടി എടുത്തു തന്നൊക്കെ?
അവനെയും കൊണ്ട് തൊണ്ണൂറ്റിയേഴ് പേരോട് എടുത്തു.
തൊണ്ണൂറ്റിയേഴ് പരിപാടി എടുത്തു. സീനായ ആളെ കൊണ്ട്.
ഒരു കുഴപ്പമില്ല
എങ്ങനെ കൂടുതൽ കുസൃതി എവിടെയാ? അതായത് ഇപ്പൊ പൂരപ്പറമ്പിലാണോ അല്ലെങ്കിൽ തടിപ്പണിയിലാണോ?
ചേച്ചി. ആന എന്ന് പറഞ്ഞുണ്ടല്ലോ, നമ്മള് തെറ്റും.
ഉം. തെറ്റും, അത് ഉറപ്പുള്ള കാര്യമാണ്.
ആ തെറ്റുമ്പോ പിടിക്കുന്നവനാണ് ആനക്കാരൻ.
അതെ.
അല്ല ആനെ കെട്ടിയിട്ട് മർദ്ദിച്ചല്ല കാര്യം, ആന അഴിച്ചു വിട്ടാണ് ചെയ്യാറ്.
ഉം.
ഞാൻ അഴിച്ചു വിട്ട് ആന ചെയ്യാറുള്ളൂ, ഞാൻ കെട്ടിയിട്ട് ചെയ്യത്തില്ല.
അതെനിക്ക് തോന്നുന്നു അപ്പച്ചന്റെ രീതിയാണ് അത്.
എന്റെ ജീവിതത്തിൽ ഇന്നേ വരെ ആനെ ഒരാനെ ഞാൻ കെട്ടിയിട്ട് മർദ്ദിക്കത്തില്ല.
മർദ്ദിക്കില്ലേ?
കാരണം തിരിച്ചിങ്ങോട്ട് കാണിക്കണം, തിരിച്ച് കാണിക്കണം ചേച്ചി. അപ്പോഴേ നമുക്ക് സംഭവം ഒരു ഒരു എയിം വരത്തുള്ളൂ.
ഞാൻ ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ എന്റെ ഈ ഒരു ഏഹ് യൂട്യൂബിന്റെ ഈ ഒരു കാലഘട്ടത്തിന്റെ ഉള്ളിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാപ്പാഞ്ചേട്ടൻ പറയണത് കേൾക്കുന്നത്. ആന തിരിച്ചിങ്ങോട്ട് ചെയ്യണം, ഞാൻ അങ്ങോട്ട് ചെയ്യണേന്റെ ഒപ്പം തന്നെയാണ്.
ആണ്
എല്ലാവരും ആനേനെ നമ്മള് അങ്ങോട്ടേക്കാണ് വേദ്യം ചെയ്യുക, അതാ വെച്ചാല് അത് ഒതുക്കി നിർത്താൻ. പക്ഷെ അഭിലാഷേട്ടൻ വ്യത്യസ്തമായിട്ട് പറയണ ആന എന്നെ അങ്ങോട്ട് ചെയ്യണം എന്ന് പറയുന്നത്.
ചേച്ചി, അങ്ങനെ ചേച്ചി സത്യമായിട്ടും ഞാൻ അങ്ങനെയാണ്. ഞാൻ ഒരാനയും കെട്ടിയിട്ട് മർദ്ദിക്കത്തില്ല, എനിക്കത് ഇഷ്ടമല്ല.
ഉം.
അഴിച്ചു വിട്ട് മർദ്ദിക്കത്തുള്ളൂ.
ഉം.
തിരിച്ച് ചെയ്യണം.
അങ്ങനെ ചെയ്തിട്ടുണ്ടോ?
പിന്നെ ആനയാകുമ്പോ ചെയ്യും.
ചെയ്യും.
അത് മറ്റേ വണ്ടിയൊന്നുമല്ല, ആനയെന്നുള്ള സാധനം ജീവനുള്ള സാധനമാണ്.
ഉം.
അതിന് മേല് പോകുമ്പോ തിരിച്ച് നമ്മൾ ചെയ്യും.
ചെയ്യും.
ഉം ചെയ്യുമ്പോ നമ്മൾ തിരിച്ച് പിടിക്കണം.
പിടിക്കണം. അവിടെയാണ് ഒരു ആനക്കാരന്റെ മിടുക്ക്.
അവിടെയാണ് മിടുക്ക്.
അതായത് ചങ്കൂറ്റം അവിടെയാണ് കാണേണ്ടത് അല്ലെ? ശരിയല്ലേ?
ചേച്ചി പെട്ടെന്ന് കത്തിയല്ലേ?
കാരണം എന്താ വെച്ചാല് ഞാൻ ആ അഭിലാഷയുടെ കണ്ണിലേക്ക് നോക്കുമ്പോണ്ടല്ലോ ആ ഒരു സ്പാർക്ക് എനിക്ക് ഇവിടെ കിട്ടുന്നുണ്ട്. ആ ഒരു പവർ, അതായത് ഒരാനക്കാരൻ എന്താണെന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ പറ്റും. അതാണ് ഞാൻ അത് പെട്ടെന്ന് എന്റെ മെമ്മറിയിൽ ക്യാച്ച് ആയത്.
കാരണം അത് അത്രമാത്രം ചങ്കൂറ്റത്തോടെ മാത്രമേ പറയാൻ പറ്റുള്ളൂ. അതായത് ഒരു ആനയെ അഴിച്ചു വിട്ട് ആനയെ തല്ലുക എന്ന് പറയുമ്പോ നമുക്കറിയാം അത് തിരിച്ച് എന്തായാലും പണി തരും. അത് ചിലപ്പോ നിസ്സാര പണിയായിരിക്കില്ല തരിക. നമ്മളിപ്പോ ഒരു ചെറിയൊരു പൂച്ചേനെയോ അല്ലെങ്കിൽ ഒരു നായേനെയോ അടിക്കുമ്പോ കൊടുക്കണതല്ല ആന തരുന്നത്. അപ്പൊ അതിനെ എന്താ പറയാ, അത് ഏറ്റെടുക്കാനായിട്ട് റെഡി, ഞാൻ റെ- ഉണ്ട്, നീ ഇങ്ങോട്ട് വാടാ എന്ന് പറയുന്ന ആ ഒരു ഇതില്ലേ നമ്മുടെ തൃശ്ശൂർ സ്ലാങ്, ഇങ്ങോട്ട് വാട ഗതി നീ, ആ ഒരു ലെവലല്ലേ.
ഞാനെങ്ങനെ ചേച്ചി, എനിക്കങ്ങനെ കെട്ടിയിട്ടാണ് തല്ലുന്ന ഇഷ്ടമല്ല.
ഉം. ഉം.
ഞാൻ ഏതാണ് അഴിച്ചിട്ടുണ്ടെങ്കിലും അഴിച്ചോട്ട് തല്ലാറ്.
അഴിച്ചിട്ട് തന്നെ. ഉം. എത്ര നാള് നമ്മുടെ ഏഹ്, നീലകണ്ഠനിലുണ്ടായിരുന്നു?
നീലണ്ടാണ് രണ്ടു വർഷം.
രണ്ടു വർഷം നിന്നു. ഉം.
ആദ്യം പരിപാടി എടുത്ത് തൊഴിൽ പരിപാടി എടുത്ത് ആനെ കെട്ടിയിട്ട് വന്ന്, അത് കഴിഞ്ഞിട്ട് എന്നെ ഞാൻ കെട്ടിയിട്ട് വന്നതിന് ശേഷം ഒരു സുന്ദരൻ എന്ന് പറയുന്ന പുള്ളി അങ്ങനെ ചെയ്തു നീരുന്ന അഴിക്കാൻ സമയത്ത്.
ഉം. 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 ഓ.
പിന്നെ രണ്ടാമത് എന്നെ വിളിച്ചവര്, ഞാൻ പിന്നെ രണ്ടാമത് ആന അഴിച്ച്.
ഉം. അങ്ങനെയാണ് വീണ്ടും കയറിയത്.
സുനിൽ സ്വാമിയുടെ ആനയാണ്.
ഉം.
രായൻ ചേട്ടനാണ് ആനയുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്ന ആ സമയത്ത്.
ഉം.
പിന്നെ പുള്ളി ഞാനായിട്ട് അങ്ങോട്ട്
ആഹാ. നിങ്ങൾ തമ്മിൽ ചെറിയ അസ്വാരസ്യം, മുന്നോട്ട് പോകാൻ പറ്റില്ല.
ആ ഞാൻ അങ്ങനെ വന്നേ. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ടാമത് പുള്ളി തന്നെ എന്നെ വിളിക്കുന്നത്.
ഉം.
പിന്നെ രണ്ടാമത് സുന്ദരേട്ടൻ ഒരു ആളെ ചെയ്തായിരുന്നു.
ഉം.
നീരുന്ന അഴിച്ച സമയത്ത് ആന എടുത്ത് നമ്മളെ വാറിയെന്ന് കുറ്റിക്കകത്തെടുത്ത് അടിച്ചു കൊല്ലുമായിരുന്നു.
മ- മരണപ്പെട്ടു.
അത് കഴിഞ്ഞ് രണ്ടാമത് വീണ്ടും വിളിച്ചിട്ട് പോയി.
ഉം.
അത് ആ കൊലയാന ചേച്ചി,
കൊലയാനയാണ്,
അത് കൊല്ലുന്ന ആന ഏഴുപേര് കൊന്നിട്ടുണ്ട്.
കൊല്ലുന്ന ഏഴുപേരെ കൊന്നുണ്ട്. അല്ല അഭിലാഷേട്ടൻ ഇപ്പൊ അത് നിസ്സാരമായിട്ട് പറയുന്നുണ്ട്. പക്ഷെ എനിക്ക് എന്റെ ഒരു ഒരു പ്രേക്ഷക എന്ന രീതിയിലാണ് ഞാൻ പറയുന്നത്. നമ്മൾ ആ ഒരു മനോഭാവം എന്ന് വെച്ചാൽ ഏഴുപേരെ കൊന്നൊരാനേനാണ് ഞാൻ അഴിക്കാൻ പോണത്. എന്റെ ജീവിതം ഏത് നിമിഷവും അതിന്റെ ഒരു കൊമ്പിലോ അല്ലെങ്കിൽ അതിന്റെ ഒരു കാലിന്റെ അടിയിലോ, ആ ഒരു ചിന്താഗതി എങ്ങനെയായിരുന്നു അഭിലാഷേട്ടാ?
ചേച്ചി വണ്ടിയാകുമ്പോ ഇടിക്കും, കിണ കിണറാകുമ്പോ ഇടിഞ്ഞു വീഴും, ഏഹ് ആനയാകുമ്പോ കുത്തു, ആനക്കാരനല്ലേ കുത്തത്തുള്ളൂ, പുറമേ കാനെ കുത്താൻ പറ്റുമോ?
ഉം. അതുണ്ട്. ആ. അതെ. ഇല്ല, നിങ്ങളെ കഴിഞ്ഞിട്ടേ ഉള്ളൂ വേറെ ആൾക്ക് പോവുള്ളൂ.
അത്രേ ഉള്ളൂ. ഒരാനയാകുമ്പോ കുത്തും എന്നുള്ള ചിന്ത എപ്പോഴും മനസ്സിലുണ്ട്.
ഉം.
എത്ര വലിയ ആനക്കാരനായാലും ശരി, ഭയങ്കര കൊടി കുത്തിയാനായാലും ശരി, മനസ്സിനകത്തുണ്ടല്ലോ ഒരു ഇടിപ്പുണ്ട്.
ആ. ഉം.
നമ്മളീ കൊമ്പി പിടിച്ചോണ്ട് നടക്കുന്നില്ലേ, ആന ആൾക്കാരെ മുമ്പിൽ തട്ടിക്കെട്ടി നിർത്തി കാണിക്കുന്നില്ലേ, അപ്പോഴൊരു ഇടിയുണ്ട് ഉള്ളില്.
ഉം. ഉം.
ദേ ഇവിടെ ഒരു സാധനം വരും, അതിന് എത്ര വലിയ ആളായാലും ശരി വരത്തിലാണ് ഒരു പേടി വരും.
വരും.
പക്ഷെ ആ പേടി നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആനയുടെ കാണിക്കത്തില്ല.
ഓ.
ആനയുടെ കാണിച്ചു കഴിഞ്ഞാൽ നമ്മളാ ചെയ്യുന്ന പണിക്ക് അർത്ഥമില്ല. ചങ്കൂറ്റമാണ് ആനപ്പണി, അത്രേ ഉള്ളൂ. ചങ്കൂറ്റം ഉണ്ടെങ്കിൽ ആന അറിയാം, ഏത് ആനയും കയറും.
ഏതാണേം കയറാം.
ഉം. ചങ്കൂറ്റം വേണം.
ചങ്കിട്ട് വേണം.
ഉം.
നിസ്സാര കാര്യമല്ല, അതുണ്ടാവണേ കുറച്ച് പണിയുണ്ട്.
പണി പഠിച്ചാൽ മതി ചേച്ചി. പിന്നെ പേടി എന്ന് പറഞ്ഞ സാധനം ഉണ്ടല്ലോ, നമ്മളെ മൈൻഡ് ഓട്ടോമാറ്റിക്കും ഉണ്ട് പേടി.
ഉം. ഉം.
ഉണ്ട്.
ഒരാനയെ അഴിച്ചു വിടുമ്പം, ഒരാനയെ നമ്മൾ അഴിച്ചു വിടുവാന്ന് വെച്ചോ, ആനയെ അഴിച്ചു വിടുമ്പോൾ നമ്മളെ മനസ്സിൽ പേടിയുണ്ട്, ഈ ആന എന്ത് കാണിക്കും എന്ത് ചെയ്യും എന്ന് നമ്മളെ ചിന്ത എപ്പോഴും ഉണ്ട്.
ഉം. ഉം. അതെ. അതെ.
പക്ഷെ ആ പേടി ആന അറിയരുത്.
ഉം.
ആന അറിയാതിരുന്നാൽ മതി, നമുക്ക് ജോലി ചെയ്യാം, കുഴപ്പമില്ല.
ഉം. നമ്മുടെ ഉള്ളിലിരുന്നാ മതി പേടി.
ആ ഈ സാധനം അവിടെ പോയി ഇടിച്ചിട്ട് വരുന്ന സാധനം അത്രേ ഉള്ളു.
അതെ. അങ്ങനെ എത്ര നാള് പിന്നെ നിന്നു നമ്മുടെ ചെർപ്പളശ്ശേരിയിലെ?
ചിലപ്പോ ശരി രണ്ടു കൊല്ലം പിന്നെ അത് കഴിഞ്ഞിട്ട് സന്ദനാന കഴിച്ചു, പത്ത് വർഷം സന്ദനാന കയറി.
രണ്ട്. ആ. അതൊരു എന്താ പറയാ പവർ കോംബോ. അതാണ് എനിക്ക് തോന്നുന്നു ഏഹ് അഭിലാഷ് ചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് പറയുന്നത് പട്ടത്താനം സ്കന്ദനായിരിക്കും അല്ലെ?